കറണ്ട് കണക്ഷൻ ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങളുടെ വീട്ടിൽ ലൈറ്റ് തെളിക്കാം. ദാ ഈ കാണുന്ന സോളാർ ലൈറ്റ്സിലൂടെ. നമ്മുടെ ലൂമറിക്സ് ഇന്നോവേഷൻ്റെ സോളാർ ലൈറ്റാണ് ഈ കാണുന്നത്. 90 വാട്ട്സിൻ്റെ ലൈറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. എൻ്റെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ സോളാർ ലൈറ്റ് തെളിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ പറയാം. ഇതേ IP65 ആണ്. IP65 എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് പുറത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും വെയിലും മഴയൊക്കെ ഉണ്ടാകും. പക്ഷേ വാട്ടർ പ്രൂഫായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ ഇത് മോഷൻ സെൻസർ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ മനുഷ്യനോ മൃഗമോ വസ്തുക്കളോ ഏതെങ്കിലും വന്നാൽ നോർമൽ ടൈമിൽ ഒരു 30% കത്തുക. ഇനി അതല്ല, ഇങ്ങനെയുള്ള വസ്തുക്കൾ വന്നു കഴിഞ്ഞാൽ ആ ഫുൾ ബ്രൈറ്റ് ആയിട്ട് കത്തുകയും ചെയ്യും. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ഇപ്പോൾ 100% ഉണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത സമയങ്ങളിൽ 30% ലൈറ്റിലായിരിക്കും, ആവശ്യമുള്ള സമയങ്ങളിൽ ഫുൾ ബ്രൈറ്റ്നസ് കാണിക്കും. പിന്നെ ഇത് എളുപ്പത്തിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. 1.5 ഇഞ്ച് പൈപ്പ് കൊണ്ട് ഇത് ഫിറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിനൊരു റിമോട്ട് കൺട്രോൾ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കിട്ടുമ്പോൾ വിത്ത് ബാറ്ററി ആയിരിക്കും കിട്ടുക. റിമോട്ട് കൺട്രോൾ കൊണ്ട് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ 2 മണിക്കൂർ വേണമെങ്കിൽ, 4 മണിക്കൂർ വേണമെങ്കിൽ, 6 മണിക്കൂറൊക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റുമേ. അതുപോലെ തന്നെ ബ്രൈറ്റ്നസ്സും കൺട്രോൾ ചെയ്യാം.
2 വർഷം വാറന്റിയുള്ള പ്രൊഡക്റ്റാണ്. ഒരു വർഷത്തിനുള്ളിൽ ഫിസിക്കൽ ഡാമേജ് അല്ലാത്ത എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഫ്രീ ആയി റീപ്ലേസ് ചെയ്തു തരും. രണ്ടാമത്തെ വർഷം മുതൽ ഫ്രീ ആയി സർവീസ് വാറന്റിയും അതിനുശേഷം 5 വർഷത്തെ പെയ്ഡ് സർവീസ് സപ്പോർട്ടും നമുക്ക് ലഭിക്കും.
ഇതാ ഇങ്ങനെ ഒരു പാക്കിനകത്താണ് വരുന്നത്. ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ റിമോട്ട് ഇതിനുള്ളിലുണ്ടാവും. ബാറ്ററി ഉൾപ്പെടെയുള്ള റിമോട്ട് ഇതിന് ഉള്ളിൽ തന്നെ ഉണ്ടാവും. ദാ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് സോളാറുണ്ട്. നിങ്ങളിത് ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റ് സൺലൈറ്റ് വീഴത്തക്ക രീതിയിൽ തന്നെ ഫിറ്റ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 6990 രൂപയാണ്. MRP 6990 രൂപ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവരെ വിളിക്കുന്നവർക്ക്, ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, വിളിക്കുന്നവർക്ക് 2999 രൂപയ്ക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ വീട്ടിലോട്ട് ഇത് കൊറിയർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ പേര് മറക്കണ്ട, ലൂമറക്സ് ഇന്നോവേഷൻസ്.